എന്താടാ ഇജ്ജ് പറഞ്ഞേ?
ഞാനിങ്ങനെ അങ്ങാടി പോയി കുറച്ച് സാധനങ്ങൾ, വീട്ടിലുള്ള സാധനങ്ങൾ വാങ്ങിയിരുന്നു.
ആ, വീട്ടിലൊക്കെ സുഖല്ലേ?
അല്ല, അതൊക്കെ കൊടുക്കാനുള്ള സ്ഥലങ്ങളൊക്കെ
എന്താ രണ്ടാളും ഇവിടെ?
ഞങ്ങള് വെറുതെ എപ്പനെ കണ്ടപ്പോ ഇങ്ങനെ വർത്താനം പറഞ്ഞു.
വെറുതെ ജസ്റ്റ് ഒന്ന് വെറുതെ വന്നിരുന്നു.
ഇജ്ജ്.
ഞാൻ ഇവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു, പാണ്ട് പോവാ.
ആ ആ ആയിക്കോട്ടെ. അവിടെ റൂമിൽ ആരൊക്കെയുണ്ട്?
അവിടെ നമ്മൾ ആദ്യത്തെ ആൾക്കാർ തന്നെ പോകും.
എത്ര ആളുണ്ട്?
വേറെ ഇപ്പോൾ ഒരാൾ ഇപ്പം നാട്ടിൽ പോയിക്കണ്, അപ്പം അതിൻ്റെ ഭാഗത്ത് വേറെ ആൾ വന്നിട്ടുണ്ട്.
എന്താ ജോലി പറഞ്ഞത്?
എന്താ?
അവിടെ
ആ, എന്താണ് അവിടെ ഉണ്ടായിരിക്കുന്നത്?
എന്താണ്?
അവിടെ എന്തോ ഉണ്ട് ആക്കാ, അവിടെ
എന്താ ഉണ്ട്?
അവിടെ എന്ത്? അവിടെ ആരും ഇല്ലല്ലോ.
എന്തോ ഉണ്ട്.
ഞാനൊന്ന് പോയി നോക്കട്ടെ അവിടെ എന്താണുള്ളതെന്നുള്ളത്. എനിക്കറിയാത്ത സ്ഥലമല്ല.
ആട് പോണ്ടല്ലേ. ഞാനവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു, അപ്പൊ അതിങ്ങനെ പെറുക്കിയിട്ട് കൊടുക്കാൻ പോയത്.
എടാ, അവിടെ ആ ശിവേട്ടൻ തേങ്ങ ഇടുന്നുണ്ട്. ആ തേങ്ങ പെറുക്കി വിടുന്ന അയാളെ കണ്ടിട്ട് കണ്ടാ കഴിഞ്ഞ് പേടിച്ചിട്ടുള്ളത്.
അതേറ്റ കണ്ടതാവുന്നാലേ
അതന്നെ കണ്ടിട്ടുണ്ടാവും.
ചങ്ങായിക്കൊന്ന് ഒച്ചപ്പാടുണ്ടാക്കി കൊടുക്കും,
അത് തോന്നിയതാവുന്നാലേ,
എപ്പാട് പെട്ടെന്ന് തന്നെ കണ്ടിട്ടുണ്ടാവും.
മനുഷ്യനെ പേടിപ്പിച്ചാന്.
അതാണ് ഈ കാര്യം.
അത് കണ്ടതാവുന്നാലേ.
ഈ വീട്ടിൽ പോയിക്കെന്നാലേ.
ഞാൻ പോയിന്നാ.
ഉം.
അവിടെ ശിവേട്ടനൊന്നും പണിക്കില്ല. ഞാൻ ഓനക്കൊരു മനസ്സ് സമാധാനത്തിന് വേണ്ടി പറഞ്ഞതാണ്. പിന്നെ അവിടെ സ്വന്തമായിട്ട് ഒറ്റക്കൊന്നും നേരത്തെ പോകേണ്ട ആവശ്യമില്ല. ഉച്ചക്കൊക്കെ തന്നെ ഒരാളെയും കൂടി കൂട്ടിയിട്ടൊക്കെ വരണം. അവിടെ പലരും പലതും കണ്ട് പേടിച്ചതാണ് അവിടെ. അങ്ങനത്തെ ഒരു സ്ഥലമാണ് അവിടെ.
എന്നാ ഓന് പോകുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞൂടെ എന്നാലേ?
അതിനിപ്പോൾ ഓൻ എന്നോട് പറഞ്ഞിട്ടില്ല ഇന്നലത്തേക്കാണ് പോകണമെന്നുള്ളത്. നമ്മളോട് പറഞ്ഞാലേ നമുക്കറിയാൻ കഴിയുള്ളൂ.
അല്ല, അവിടെ ഇങ്ങനെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
വിഷയങ്ങളുണ്ടായിട്ടുണ്ട്.
ആ.
നമ്മളും തന്നെ കൂടുതൽ നേരം ഇവിടെ നിൽക്കണ്ട, നമുക്ക് ഇവിടുന്ന് ഞാൻ പോവാൻ നല്ലത്.
എന്നാ പോവല്ലേ?
ആ.